നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രിട്ടനിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. കഴിഞ്ഞ 14 വർഷമായി കൺസർവേറ്റീവ് അധികാരത്തിലിരുന്ന, നിലവിൽ ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ത്യൻ വംശജൻ ഋഷി സുനാക്കിന്റെ ഭരണകക്ഷി കൺസർവേറ്റീവ് പാർട്ടി അടപടലം പരാജയം രുചിച്ചറിഞ്ഞ് അധികാരത്തിൽ നിന്നും സ്ഥാനഭ്രഷ്ടനായിരിക്കുകയാണ്. നിലവിലെ പ്രതിപക്ഷമായ ലേബർ പാർട്ടി വൻ ഭൂരിപക്ഷത്തോടെയാണ് ജനസമ്മതിയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടത്, അധികാരത്തിലേക്ക് ഏറുകയാണ്. ഇത് പറയുമ്പോൾ മറ്റൊരു ചരിത്ര സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. കോട്ടയം കൈപ്പുഴ സ്വദേശിയായ സോജൻ ജോസഫ് MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. ഞങ്ങളുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയുമായ MP ആയി തെരഞ്ഞെടുക്കപ്പെട്ട സോജൻ ജോസഫിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ ഞങ്ങൾ സ്നേഹപൂർവ്വം നേരുകയാണ്. ബ്രിട്ടന്റെ ചരിത്രത്തിൽ ആദ്യമായി MP ആയി തെരഞ്ഞെടുക്കപ്പെട്ട മലയാളി സോജൻ ജോസഫിനെ ഗ്ലോബൽ മലയാളി ഫെഡറേഷൻ, അതായത് GMF അഭിനന്ദിച്ചു. GMFന്റെ യൂറോപ്യൻ സെക്രട്ടറി കൂടിയായ സോജൻ ജോസഫിനെ ഗ്ലോബൽ ചെയർമാനും ലോക കേരളസഭ അംഗവുമായ പോൾ ഗോപുരത്തെങ്കിലാണ് അഭിനന്ദനം അറിയിച്ചത്. ജൂലൈ 12 മുതൽ 16 വരെ Germany യിലെ ഓയിസ്കർഷനിൽ നടക്കുന്ന GMFന്റെ 35ാമത് ഗ്ലോബൽ പ്രവാസി സംഗമത്തിൽ വെച്ച് നിയുക്ത MP Sojan ജോസഫിനെ ആദരിക്കുമെന്നും പോൾ ഗോപുരത്തിങ്കൽ അറിയിച്ചു. ആദ്യമായിട്ടാണ് ഒരു മലയാളി ബ്രിട്ടൻ പൊതു തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത്. കൺസർവേറ്റീവ് സർക്കാരുകളിൽ പ്രമുഖ പദവികൾ കൈകാര്യം ചെയ്തിരുന്ന പ്രമുഖ നേതാവായിരുന്ന ഡാമിയൻ ഗ്രീനിനെ 1779 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് സോജൻ വിജയതിലകം ചൂടിയത്. അതേസമയം GMFന്റെ തുടക്കം മുതൽ സംഘടനയിൽ പ്രവർത്തിച്ച് നിരവധി സുഹൃത്ത് വലയമുള്ള വ്യക്തിയാണ് സോജൻ. മാരത്തൺ ഓട്ടത്തിൽ പ്രത്യേകം താല്പര്യമുള്ള സോജൻ ബെർലിൻ മാരത്തണിലും ലണ്ടൻ മാരത്തണിലും പങ്കെടുത്ത് ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. സോജൻ ആഷ്ഫോർഡിൽ നിന്നും ലേബർ പാർട്ടിയുടെ ടിക്കറ്റിലാണ് മത്സരിച്ചത്. 1931 മുതൽ കൺസർവേറ്റീവ് പാർട്ടിയുടെ കുത്തക മണ്ഡലമായ ആഷ്ഫോർഡ് 1779 വോട്ടിന്റെ മേൽക്കൈയിൽ ലേബർ പാർട്ടിക്ക് വേണ്ടി പിടിച്ചെടുത്തത് ഒരു ചരിത്ര സംഭവമായെന്ന് മാത്രമല്ല, അട്ടിമറി വിജയവുമായി. ആഷ്ഫോർഡ് ബോറോ കൗൺസിലിലെ കൗൺസിലറും NHSൽ മെന്റൽ ഹെൽത്ത് നഴ്സിംഗ് മേധാവിയുമാണ് സോജൻ ജോസഫ് എന്ന കൈപ്പുഴ സ്വദേശി. കഴിഞ്ഞ 7 വർഷമായി ലേബർ പാർട്ടിയുടെയും 20 വർഷമായി പാർട്ടി യൂണിയനായ യുനീസന്റെയും സജീവ പ്രവർത്തകനാണ് സോജൻ. 14 വർഷം നീണ്ട കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണത്തിന് അന്ത്യം കുറിച്ച ലേബർ പാർട്ടി കീർ സ്റ്റാർമറിലൂടെ അധികാരത്തിലെത്തുമ്പോൾ അതിൽ പങ്കാളിയാവുന്നതിൽ മാത്രമല്ല, മലയാളിക്കും ജനത്തിനും പ്രയോജനപ്രദമായി കാര്യങ്ങൾ ചെയ്യണമെന്നുറച്ച സോജൻ ജോസഫിന്റെ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. കാരണം സോജൻ ഞങ്ങളുടെ ഒരു പഴയകാല സുഹൃത്തു കൂടിയാണ്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.